വീണ്ടും വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ഇന്നലെ നടന്നു എന്നുള്ളതാണ്. അറിയാലോ, sijo പുറത്തായി. sijo പോലെ ഒരാൾ ടോപ്പ് 5 ഡിസേർവിംഗ് ആണ് എന്നുള്ളതാണ്. ശരിക്കും മനുഷ്യനത് വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞൊരു എവിക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്താണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാര്യമായിട്ട് സംഭവിച്ചത് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ Biggboss malayalam season 6 92-ാമത്തെ എപ്പിസോഡ് അഥവാ 91-ാമത്തെ ദിവസം. ഇന്നലെ നമ്മുടെ സിജോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഇന്നലത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ ലാലേട്ടൻ സിജോനെ വിഷ് ചെയ്തുകൊണ്ടാണ്. നമ്മൾ എന്താ പറയുക കണ്ടോക്കാം.
Happy birthday Sijo.
Cartoon face ആണ്. നൈസ്.
Thank you ലാലേട്ടാ.
ഓക്കെ, അതാണ്. അപ്പൊ ലാലേട്ടനൊക്കെ വിഷ് ചെയ്തെന്നുള്ളതാണ് അല്ലേ. സിജോനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. സ്വന്തം ബർത്ത്ഡേക്ക് ലാലേട്ടന്റെ വിഷൊക്കെ കിട്ടാന്ന് പറഞ്ഞാണെങ്കിൽ അതിൽ പരം എന്ത് ഭാഗ്യമാണ് വേണ്ടത് അല്ലേ. എന്തായാലും നമുക്ക് ബാക്കി കണ്ടോക്കാം.
അതെ അതെ അതെ, ഞാൻ ഇന്നലെ എവിക്ഷനിൽ എന്നെ മറ്റേ സേവ് ആക്കണ്ട എന്ന് ഞാൻ പറയാനുള്ള റീസൺ ഇതുകൊണ്ട് തന്നെയായിരുന്നു. കാരണം എനിക്ക് ഈ ദിവസം സേവ് ആകുമ്പോൾ എനിക്ക് ഇത്തിരി സന്തോഷം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനത് പെൻഡിങ് വെച്ചേക്കാനും കൂടെ ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്.
സോറി sijo, ഇന്ന് താങ്കൾ സേവ് അല്ല എന്നുള്ളതാണ്. താങ്കളുടെ ആഗ്രഹം അവിടെ നടത്തി തരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അൺഡിസേർവിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേര് അവിടെ ഉണ്ടായിരിക്കെ തന്നെ താങ്കൾ ബിഗ് ബോസ് പുറത്താക്കി കളഞ്ഞു എന്നുള്ളതാണ്. കൃത്യമായ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെയാണെങ്കിലും ഒന്നും ഇവിടെ പറയാനില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച നടന്ന ചില സംഭവങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. മെയിനായിട്ട് മറ്റേ ആ നാട്ടുരാജാവിന്റെ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ ജാസ്മിൻ കളിച്ച കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ ജാസ്മിൻ ഭയങ്കര രാജ്ഞിയായി വന്ന സമയത്ത് ഭയങ്കര റൂഡ് ക്യാരക്ടർ ആയിരുന്നു അല്ലേ. അന്നേരം എല്ലാവരും പുച്ഛത്തോടു കൂടിയായിരുന്നു ജാസ്മിനെ ട്രീറ്റ് ചെയ്തത്. കാരണം ജാസ്മിൻ മൂലൊക്കെ കുത്തിരുന്ന് കരിഞ്ഞൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
സിജോടുത്ത് പറയുകയും ചെയ്തു. എനിക്ക് പെട്ടെന്ന് എനിക്ക് സങ്കടമായി. പക്ഷെ ഈ ഒരു പോയിന്റിൽ നോക്കുമ്പോ അവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ സംഭവം കറക്റ്റാ. പക്ഷെ നേരത്തെ ജിൻഡോ കാക്ക പറഞ്ഞ, ഇപ്പൊ നേരത്തെ ജിൻഡോ കാക്ക എന്നെ എണിച്ചെന്ന് പറഞ്ഞല്ലോ, എനിക്ക് 100% അറിയായിരുന്നു ഇവര് തട്ടിപ്പറിക്കില്ല എന്നുള്ളത്. എനിക്കത് അറിഞ്ഞൂടാ.
അങ്ങനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ജാസ്മിനെ. ഇത് വല്ലാത്തൊരു ന്യായീകരണമായി പോയി. മറ്റേ ദണ്ടുള്ള ആളാണല്ലോ രാജാവാവാം. ജാസ്മിൻ രാജാവായി പെട്ടെന്ന് തന്നെ sijo ദണ്ട് തട്ടിപ്പറിച്ചല്ലോ. അതിനെക്കുറിച്ചാണ് മറ്റാളെ പറയുന്നത്. ഇരുന്ന് ന്യായീകരിക്കുകയാണ്. പോട്ടെ, സാരില്ല, കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ ലാലേട്ടൻ കടക്കുന്നത് എന്തോ പരകായ പ്രവേശനം എന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. എന്തായിരുന്നത്? ഓരോ മത്സരാർത്ഥിയും മറ്റു മത്സരാർത്ഥിയെ അനുകരിക്കുന്ന ഒരു സംഭവം. അതിൽ അർജുൻ അനുകരിച്ചത് നോറനാണല്ലോ. അത് ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
പക്ഷെ എന്തായാലും അർജുൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അർജുൻ ആയിരുന്നു കൂടുതൽ ആ ഷോ സ്റ്റീൽ ചെയ്തത്.
Thank you sir.
അതെ, അതുള്ളത് പറയാലോ, വേറെ ലെവലായി പൊളിച്ചെന്ന് തന്നെ വേണം പറയാം. നമ്മൾ രണ്ടേറെ എപ്പിസോഡ് വരെ അതിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതൊന്നും പറയാനില്ല, അർജുൻ വേറെ ലെവലാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അതിന് ലാലേട്ടൻ അതിന് വിഷ്വൽസ് ഒക്കെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നോറ എത്രയും നന്നായി പെർഫെക്റ്റ് ആയി അനുകരിക്കാൻ അർജുനെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ തന്റെ ജീവിതത്തിലെ പരകായ പ്രവേശനത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ആക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അഭിനയിച്ചു തുടങ്ങി. കട്ട്.
നമ്മുടെ ജോലി തീർന്നു. അതിൻ്റെ ഒരു വലിയ തിയറി പറയുന്ന അദൃശ്യനാകുക എന്നാണ്. ആ സമയത്ത് നിങ്ങൾ അദൃശ്യനായിട്ട് വേറൊരാളായിട്ട് മാറുകയാണ്. അതാണ് പരകായ പ്രവേശം.
അതെ, ആ സമയത്ത് നിങ്ങൾ നിങ്ങളല്ലാതാക്കും. വിശക്കുമ്പോൾ മാത്രമല്ല, നിങ്ങൾ അഭിനയിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളല്ലാതാവണം. അപ്പോഴാണ് നിങ്ങൾ നല്ലൊരു അഭിനേതാവായി മാറുന്നത് എന്നാണ് ഇപ്പൊ ലാലേട്ടൻ പറയുന്നത്. ഇപ്പൊ ലാലേട്ടൻ ഒരുപാട് പരകായ പ്രവേശനം നടത്തിയിട്ടുണ്ടല്ലോ. ഒരു സിനിമയിൽ സീരിയസ് ക്യാരക്ടർ ചെയ്യും, മറ്റു സിനിമയിൽ കോമഡി ക്യാരക്ടർ ചെയ്യും. അങ്ങനെ ഓരോരോ സിനിമകളിൽ വ്യത്യസ്ത ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരന്. അതിനൊക്കെ പുള്ളിക്കാരനെ സഹായിച്ചത് ഇതേപോലുള്ള പരകായ പ്രവേശനമാണ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതവിടെ തീരുന്നു. ഇനി അതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ മറ്റേ ഒഡീഷൻ ഉണ്ടായിരുന്നല്ലോ, സിനിമയുടെ ഒഡീഷൻ, അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒരു അച്ഛനായിട്ടല്ലേ ഭയങ്കര അഭിനയമായിരുന്നല്ലോ ജിൻഡോ.
ഭയങ്കര
പക്ഷെ അവരാണ് വരുന്നതെന്നൊന്നും അറിയില്ല. എന്താ കണ്ടപ്പോ എന്ത് തോന്നി?
ഇല്ല ഇല്ല, ഒരിക്കലും അവരാന്ന് പ്രതീക്ഷിച്ചില്ല. അവരാണെങ്കിൽ നമുക്ക് അങ്ങനെ അഭിനയിക്കാൻ പോലും പറ്റില്ല.
ആരെങ്കിലും പ്രതീക്ഷിച്ചോ വേറെ ആരായിരിക്കും
ഇല്ല,
അതാണ് മറ്റേ ജിത്തു ജോസഫ് എന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, ആ അതന്നെ. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് നോറിന്റെ പെർഫോമൻസ് ആയിരുന്നു അതിൽ. എന്ത് ചെയ്യാനാണ്, ആ ലാലേട്ടൻ അത് പറയുന്ന സമയത്ത് നോറ അവിടെ ഇല്ലാണ്ടായിപ്പോയി. ശരിക്കും എല്ലാവരെക്കാളും ആ ടാസ്കിൽ നോറ ഒരു അപ്രിസിയേഷൻ അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം നോറ അടിപൊളിയായിട്ട് ചെയ്തു എന്നുള്ളതാണ്. ലാലേട്ടൻ എല്ലാവരെയും ഈ വിഷയത്തിൽ ഒരുപോലെ അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്പെഷ്യൽ അപ്രിസിയേഷൻ നോറ അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കിട്ടാണ്ട് പോയി അല്ലേ. ശരിക്കും ലാലേട്ടൻ അതിനെക്കുറിച്ച് ഇന്നലെ ചോദിക്കാമായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ ടാസ്കിൽ അർജുനും sreethu വും അവതരിപ്പിക്കുന്നത് കാമുകനെ തേച്ചു പോകുന്ന കാമുകിയായിട്ടാണ് അല്ലേ. അതിൽ കാമുകനായിട്ട് അർജുനും തേച്ചു പോകുന്ന കാമുകിയായിട്ട് sreethu വും അല്ലേ. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം അർജുൻ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇരിക്കുന്നത് എന്താണെന്ന്?
റോൾ പ്ലേ പോലെ ചെയ്ത് കുറെ ആക്ട് ചെയ്ത് നോക്കിയായിരുന്നു. ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സീരിയസ് ആയിട്ട് എടുക്കണം.
അതെ,
പിന്നെ ലാൽ സാർ എന്നൊരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനത്തെ ആൾക്കാർ എക്സ്പെക്ട് ചെയ്തില്ല, ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ചെയ്യേണ്ടത് I mean already പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ.
അപ്പൊ ശരിക്കും അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും
അതെന്തായാലും അടിപൊളിയായി. പുള്ളിക്കൂടെ മറ്റാകെ ചാമ്പിട്ട് ചെയ്യേണ്ടത് ഓൾറെഡി പുള്ളിക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ശ്രീധനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് റിയൽ ലൈഫിൽ തന്നെ നന്നായി തേച്ചിട്ടുണ്ട് എന്നർത്ഥം. അതിനിപ്പോ പ്രത്യേകിച്ച് അഭിനയിച്ച് കാണിക്കേണ്ടതാണ് പുള്ളിക്കാരനോട് ഉദ്ദേശിച്ചത്. അറിയാലോ, അർജുൻ sreethu കോമ്പോ നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റേ ഫാമിലി വീക്കിലെ sreethu വിന്റെ അമ്മ വരുന്നത്. അതിനുശേഷം പിന്നെ ആ കോമ്പോ ഇല്ല, ഒരു തേങ്ങാക്കൊലും ഇല്ല. അതിന് നല്ലോണം അർജുന് സങ്കടമുണ്ട്. അതാണ് ഇപ്പൊ പുള്ളിക്കാരൻ കാണിച്ചത്. എന്തായാലും കിട്ടിയ അവസരത്തിനിട്ട് കൊട്ടിയ നന്നായി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ജാസ്മിൻ, കുറുക്കൻ കൗശലക്കാരനായ വ്യക്തി ആർക്ക് കൊടുക്കാം?
രതീഷാക്ക കൊടുക്കാം.
ആണോ?
ആ, രതീഷാക്ക ഭയങ്കര കൗശലക്കാരനാണ്.
എന്താ?
ആദ്യമേ വയലന്റ് ആയിട്ടായിരുന്നു പുള്ളിയുടെ കൗശലമെങ്കിൽ പിന്നെ പുള്ളി കാണിച്ചത് സൈലന്റ്.
ടാസ്ക് മനസ്സിലായല്ലോ. എന്നിട്ട് ഓരോരോ വേർഡുകൾ ലാലേട്ടൻ പറയും, അതിന് അർഹരായിട്ടുള്ള ആരാണെന്നുള്ളത് എണീറ്റ് എന്ന് പറയാം. അത്ര തന്നെ. ഒരു ഫൺ ടാസ്ക് പോലെ ഉദ്ദേശിച്ചതാണ്. കുറെ ഇങ്ങനെ പറഞ്ഞു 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 പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകുന്നതിനിടയ്ക്ക് അതിന്റെ ഇടയിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് സ്ട്രൈക്കായി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതായത് വിലമതിക്കാനാകാത്ത വ്യക്തിയാണ് മുത്ത്. രണ്ടുപേരും നിങ്ങൾക്ക് മറ്റാൾക്കാർക്കും പൊക്കാൻ പറ്റുന്നില്ല. ഓക്കെ ജാസ്മിൻ,
എന്നെ സംബന്ധിച്ച് ഞാൻ പറയാണ്, എനിക്കിവിടെ വന്നതിൽ വിലമതിക്കാനാവാത്ത മുത്തുഗബ്രിയാണ്.
ഹോ, വിലമതിക്കാനകത്ത് മുത്തല്ല, മുത്തുകവുമാണ്. അതാണ് ഗബ്രി ജാസ്മിൻ. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇവിടെ ഉണ്ട് ഗബ്രി എന്നുള്ളതാണ്. ഇന്നലെ കണ്ടില്ല വായന്റെ ഇലയിൽ എഴുതി വെച്ചത് ജാസ്മിൻ ഗബ്രി എന്നുള്ളത്. ഇന്നിപ്പോ അത് ലാലേട്ടൻ ചോദിച്ചപ്പോ വിലമതിക്കാനകത്ത് മുത്ത് ഗബ്രി എന്നൊക്കെ. ഇങ്ങനെ സ്നേഹിക്കാൻ ജാസ്മിനെ കൊണ്ടേ പറ്റൂ. സമ്മതിച്ചു ജാസ്മിന്. നമ്മൾ അതിനെക്കുറിച്ച് അധികം കമന്റ് ഒന്നും പറയണില്ല. കാരണം തുടക്കത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് മടുത്തതാണ്. ഇനിയിപ്പോ എന്തിനാണ് അതിനെക്കുറിച്ച് പറയുന്നത്? നമ്മൾ എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആരും വലിയ വില കൽപ്പിക്കാത്ത വ്യക്തി, ഓട്ടക്കാലണ എന്ന് പറയും. ഋഷി,
അൻസിബ.
അൻസിബ ഇവിടെ എന്ത് ചെയ്താലും ഇവിടെ ആർക്കൊരു വാല്യൂ ഇല്ല. പക്ഷെ എനിക്ക് കാണാമായിരുന്നു, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഇവിടെ ആർക്കും വില.
അതെ, അത് സത്യമാണ്. അൻസിബിന്റെ വില എന്താണെന്നുള്ളത് അൻസിബ പോയപ്പോഴാണ് നന്നായി അറിയുന്നത്. ശരിക്കും ബിഗ് ബോസിൽ ഒരു വാല്യബിൾ പേഴ്സൺ ആയിരുന്നു അൻസിബ എന്ന് തന്നെ വേണം പറയാൻ. ഉള്ളത് പറയാലോ, ഇത്തവണ ബിഗ് ബോസ് കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയ വ്യക്തി എന്ന് പറയുന്നത് അൻസിബാണ്. തുടക്കത്തിലൊന്നും വലിയ പേര് നമ്മളും കൽപ്പിച്ചിട്ടില്ലായിരുന്നു അല്ലെ. പക്ഷെ അൻസിബ പുറത്തായപ്പോൾ എല്ലാവരും അൻസിബിന് പിന്നാലായിരുന്നു. ഋഷി പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ സമയത്ത് ഓഡിയൻസ് ഇപ്പൊ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അൻസിബ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അതാണ് കണ്ണുണ്ടാവുമ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നത്. ബാക്കി കണ്ടോക്കാം.
മസാല എല്ലാം പെരുപ്പിച്ച് പറയുന്ന വ്യക്തി ആരാണ്? ജാസ്മിൻ
ജിൻഡോ കാക്ക പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളിയുടെ ലൈഫ് പുള്ളി പറയുമ്പോഴായാലും കുറച്ചൊന്ന് പൊടുപ്പും തൊങ്ങലും വെച്ച് പറയാം.
ആണോ? ചെറിയ
അതെ, ജാസ്മിൻ പിന്നെ ജാസ്മിന്റെ ലൈഫ് എക്സ്പീരിയൻസ് പറയുന്ന സമയത്ത് പൊടുപ്പും തങ്ങൾ വെച്ച് പറയാറേ ഇല്ല. ഞാൻ കേട്ട ലവ് സ്റ്റോറികളിൽ വെച്ച് പൊടുപ്പും തങ്ങൾ വെച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ജാസ്മിനാണ്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആദ്യം ഒന്ന് പറയും, കുറച്ച് ഞാൻ മാറ്റി പറയും. അതിനെക്കുറിച്ച് ഇനി പറയാത്താണ് നല്ലത്. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നുള്ളതൊരു ഗെയിം ടാസ്ക് ആണ്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കണ്ണ്, കൈ, കൈ, മുഖം, മീശ, നേരെ നിൽക്കൂ, നിവർന്ന് നിൽക്കൂ. എന്താ ഇങ്ങനെ? മുട്ട. ഓക്കെ.
ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. താഴെ മുട്ട വെച്ച് ലാലേട്ടൻ ഭരണമാരെ ഇങ്ങനെ ചെയ്യുക. അതിലവസാനം മുട്ട എന്ന് പറയുമ്പോൾ ആരാണ് മുട്ട എടുക്കുന്നത് അവർ വിജയിക്കുന്നുള്ളതാണ്. അപ്പുറത്തുള്ള ആൾക്ക് പണിഷ്മെന്റ് കൊടുക്കണം. അതിലേറ്റവും രസകരമായി തോന്നിയത് കൂടുതൽ ഇവിടെ പണിഷ്മെന്റ് കിട്ടിയത് ജിൻഡോക്കും ജാസ്മിനാണ്. അതിൽ ജിൻഡോനെ കൊണ്ട് ജാസ്മിനെ പ്രപ്പോസ് ചെയ്യിപ്പിക്കണൊക്കെ ഉണ്ട്. അത് കോമഡിയാണ് മക്കളെ, ഭയങ്കര രസകരമായിരുന്നു. എന്തായാലും അതൊക്കെ അവിടെ തീരുന്നു. ഇനിയാണ് നമ്മൾ ഇന്നലത്തെ ദിവസത്തിലെ മെയിൻ കാര്യത്തിലേക്ക് കടക്കുന്നത്, എവിക്ഷൻ പ്രക്രിയ. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
sijo,
എന്തോ
നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Okay big boss.
എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരും.
ഉള്ളത് പറയാലോ, വളരെ കണ്ണ് നനയിപ്പിച്ച ഒരു എവിക്ഷനായി പോയത്. sijo എങ്ങനെയൊക്കെയാണെങ്കിലും 100 ദിവസം sijo നിൽക്കണമെന്ന് ഓഡിയൻസിലെ ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യാനും വോട്ട് ചെയ്യണ്ടേ. എല്ലാവരുടെയും ശ്രദ്ധ ജിൻഡോരും ജാസ്മിനും ആകുന്ന സമയത്ത് ഇത്തരം ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾ വിട്ടുപോകുന്നു എന്നുള്ളതാണ്. നോറിന്റെ കേസിലൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ശനിയാഴ്ചത്തെ എവിക്ഷൻ വളരെ ഇമോഷണൽ എവിക്ഷൻ ആയിരുന്നു അല്ലേ? നോറ അങ്ങനെ ഇറങ്ങി പോവായിരുന്നു. പക്ഷെ ഇന്നലത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമോഷൻ നിറഞ്ഞൊരു എവിക്ഷൻ ആയിരുന്നു. ആ വീട് മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു എന്നുള്ളതാണ്. അർജുനൊക്കെ പരിസരം വിട്ട് കരയുന്നുണ്ട്. ആദ്യമായിട്ടാണ് അർജുൻ ഇങ്ങനെ കരയണ ഞാൻ കാണുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അർജുൻ
അതാണ് കൺട്രോൾ പോയി പോയി അല്ലേ? എനിക്ക് തോന്നുന്നത് sijo ആ വീട്ടിൽ എല്ലാവരുമായി നല്ലൊരു ബോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും നല്ല സംസാരം, പക്വതയായിട്ടുള്ള ഇടപെടൽ, എല്ലാ വിഷയങ്ങളിലും നല്ല മാന്യമായ രീതിയിൽ ഇന്നേ വരെ sijo ഇടപെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് വീട്ടിനകത്തും പുറത്തും മുഖമുദ്ര പതിപ്പിക്കാൻ സിജോനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ് sijo ഔട്ടായ സമയത്ത് അവിടെ ഉണ്ടായ ഇമോഷണൽ മൊമെന്റ്സ് എന്ന് പറയുന്നത്. വേറൊരു മത്സരാർത്ഥി പുറത്തായപ്പോഴും ആ വീട്ടിലുള്ള ആളുകൾ ഇത്രത്തോളം ഇമോഷൻ ആയില്ല എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
എനിക്ക് എപ്പോഴും കമ്മിറ്റ്മെന്റ്സ് മൊത്തം പ്രേക്ഷകരോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അതിൽ ഞാൻ ചെയ്തതിനകത്ത് ഞാൻ തൃപ്തനാണ്. പിന്നെ എവിടെയെങ്കിലും എന്റെ കാലിടറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാം, അത്രയല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇവിടുത്തെ രണ്ടാമത്തെ വരവ് ഞാൻ വിജയിച്ചവനായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
ഉറപ്പായി ഉറപ്പായി.
അതാണ് പുറത്താകുമ്പോഴും ആ പോസിറ്റീവ് ആയിട്ടുള്ള സംസാരം, അതാണ് സിജോന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അത് സമ്മതിച്ചെന്നേ പറ്റൂ അല്ലേ? എല്ലാ വിഷയങ്ങളെയും പോസിറ്റീവ് അപ്രോച്ചോട് കൂടിയാണ് sijo എടുക്കുന്നത്. ഇവിടെ sijo ലാസ്റ്റ് പോവാൻ നേരത്ത് ജാസ്മിൻ സിജോനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. സാധാരണ ആര് പുറത്താകുമ്പോഴും തീരെ മൈൻഡ് ചെയ്യാത്ത ഒരാളായിരുന്നു ജാസ്മിന്. ആകെ മൈൻഡ് ചെയ്തത് ഗബ്രി പുറത്താകുമ്പോൾ മാത്രമാണ്. പക്ഷെ എന്നാലും sijo പുറത്താകുമ്പോൾ ജാസ്മിൻ വരെ പോയി കെട്ടിപ്പിടിച്ചിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യർ അവിടെ ഉണ്ടാക്കിയ ഇമ്പാക്ട് വേറെ തന്നെയാണെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് sreethu ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
അവിടെ നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചത് ഞാൻ എന്താ പോകുന്നു. എനിക്ക് തോന്നി ഞാൻ പോകും.
എനിക്ക് ആദ്യം ഫീൽ
വിചാരിച്ചതല്ല, ആഗ്രഹിച്ചത്. ജനങ്ങൾ ആഗ്രഹിച്ചത് sreethu പോകണമെന്നായിരുന്നു. പക്ഷെ എന്താക്കാനാണ്, sijo പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ എവിക്ഷൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ ശ്രീതുവും അർജുനും ഉണ്ടായിരിക്കെ തന്നെയാണ് അപ്സര ഔട്ടായതും അൻസിബ് ഔട്ടായതും അതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് sijo ഔട്ടായതും നോറ ഔട്ടായതും ഒക്കെ. ഇവരൊക്കെ കിണ്ണം കാച്ച ഗെയിമേഴ്സ് ആയിരുന്നു അല്ലേ? നമുക്കത് നിസ്സംശയം തന്നെ പറയാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾ ഔട്ടായിരിക്കെ തന്നെ അൺഡിസേവിങ് ആയിട്ടുള്ള 1-2 പേര് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി sreethu, അർജുൻ, ഇവർ രണ്ടുപേരും നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഗെയിം കളിച്ചിട്ടൊന്നും കാര്യമില്ല, ഏതെങ്കിലും ഒരാളായിട്ട് കോംബോ പിടിച്ച് ഒലിപ്പിച്ച് ക്രിഞ്ചടിച്ച് നടന്നാൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ടോപ്പ് 5-ലെന്നല്ല കപ്പ് വരെ അടിക്കാൻ പറ്റുന്നുള്ളതാണ്. അത് കൃത്യമായി അർജുനും ശ്രീതുവും തെളിയിച്ചു തന്നു എന്നുള്ളതാണ്. പുറത്തെ കമന്റ് ബോക്സുകളിൽ അർജുനും ശ്രീതുവിന് വേണ്ടി നടക്കുന്ന PR വർക്കുകൾ നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലേ? sreejun sreethu എന്ന് പറഞ്ഞ് ഇങ്ങനെ കമന്റുകൾ ഇട്ട് ഇവർ തമ്മിൽ ഭയങ്കര പ്യുവർ ലവ് ആണെന്ന് ജനങ്ങളെ ഭയങ്കര രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു സമയത്ത് ഞാനും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരെ കുറിച്ച് പൊക്കി ഞാൻ എത്രയോ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ റിഗ്രറ്റ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാരണമാണ് ഡിസേവിങ് ആയിട്ടുള്ള പലരും ഔട്ടായി പോകുന്നത്. അർജുൻ പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് എന്തെങ്കിലും ഇടയ്ക്കിടെ ചെയ്യുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് അഭിനയിക്കുന്ന ടാസ്കുകളൊക്കെ വരുന്നതുകൊണ്ട് നന്നായി ചെയ്യുന്നത് കൊണ്ട് തന്നെ അർജുൻ കുറച്ചെങ്കിലും ഡിസേർവിംഗ് ആണെന്ന് പറയാം. പക്ഷെ sreethu എന്താണ് ചെയ്തത്? ഇപ്പൊ ലാസ്റ്റ് ടാസ്കിനെ എടുത്ത് നോക്കാം, പരകായ പ്രവേശനം ടാസ്ക്. അതിൽ അർജുന്റെ വേഷം ധരിച്ച് സോഫയിൽ ഇരിക്കലാണ് sreethu എന്ത് പണിയെടുത്തത്? നിങ്ങളെന്നൊന്ന് പറ. അങ്ങനെയുള്ള sreethu ഇപ്പോഴും വീട്ടിൽ നിലനിന്ന് പോകുന്നു എന്ന് കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവുകയാണ്. ശരിക്കും നോറയും സിജോയും ഫൈനൽ കാണാതെ പുറത്തായതിന് കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള അർജുൻ sreethu കോംബോ തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ലേ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.